കൊല്ലം ഓയൂർ ചെങ്കുളം കുരിശിൻമൂട്ടിൽ നടന്ന സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. സംഘർഷം നടക്കുമ്പോൾ അതുവഴി വന്ന റോഡുവിള സ്വദേശിയുടെ കാറിന്റെ ചില്ലുകളും അക്രമികൾ അടിച്ചു തകർത്തു.
കഴിഞ്ഞ ദിവസം രാത്രി 7:30-യോടെ ആയിരുന്നു സംഭവം നടന്നത്. കുരിശിൻമൂട്ടിലുള്ള വനിതാ ഹോട്ടലിൽ ഓയൂർ പയ്യക്കോട് ഇറച്ചിക്കട നടത്തുന്നവർ ഇറച്ചി നൽകിയിരുന്നു. ഇതിന്റെ പൈസ വാങ്ങാനെത്തിയവരും ഹോട്ടൽ നടത്തിപ്പുകാരുമായി വാക്കേറ്റമുണ്ടായി. ഈ സമയം അതുവഴി കാറിൽ വന്ന പ്രദേശവാസിയായ വിജയ് എന്ന യുവാവ് സംഭവം എന്താണെന്നറിയുവാൻ കാർ നിർത്തിയ ശേഷം കടയിലേക്ക് കയറി വിവരങ്ങൾ ചോദിച്ചു. ഈ സമയം ഇറച്ചി കച്ചവടക്കാരിലൊരാൾ വിജയിയോട് നീയാരാടാ ഇതൊക്കെ അന്വേഷിക്കാനെന്ന് ചോദിച്ച് വിജയിയെ ചോദ്യം ചെയ്തു. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇരുകൂട്ടരും തമ്മിൽ സംഘർഷവും നടന്നു. പയ്യക്കോട് ഇറച്ചിക്കടയുടമയുടെ വാക്കുകളിലേക്ക്.
അവർ പോലീസുകാർ കണ്ടതാ. അവർ ആയുധങ്ങളെല്ലാം ഇരിക്കുന്നത് പോലീസുകാർ ഉൾപ്പെടെ കണ്ടതാ. ആ ഷട്ടർ റൂമിനകത്ത് നിറയെ ആയുധങ്ങളായിരുന്നു. എന്താ കാര്യങ്ങളൊന്നുമില്ല. ഇത് അപ്പോഴുണ്ടായ പ്രശ്നമാണ്. പക്ഷേ ആ വീട്ടിന്റെ ബാക്കിൽ നിന്ന് പിന്നെ അവര് അതിലൊരു പയ്യനും കൂടെ ആ പയ്യൻ വീട്ടിൽ പോയി വാളും പിന്നെ വെട്ടുകത്തിയും വാളും പിന്നെ കമ്പിപ്പാര എല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്ന് അവിടെ ഒരുമിച്ച് വെച്ചിരുന്നമാരെ അടിക്കാനായിട്ട്. പിന്നീട് രണ്ടാമത് അപ്പൊ പോലീസുകാർ വന്ന് കണ്ടതാ. ഇതെല്ലാം അവർ കണ്ടതാ, പോലീസുകാർ കണ്ടതാ. വാളിരിക്കുന്നതും കമ്പിപ്പാര ഇരിക്കുന്നതും എല്ലാം പോലീസുകാർ കണ്ടതാ.
ഇരുകൂട്ടരും തമ്മിൽ നടന്ന സംഘർഷത്തെ തുടർന്ന് സംഭവമറിഞ്ഞ് പയ്യക്കോട്ട് നിന്നും കൂടുതൽ ആളുകളെത്തി. അതേസമയം വിജയിയുടെ ആളുകളും സ്ഥലത്തെത്തി. ഇരുവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയും ഇരുവിഭാഗത്തിലുമുള്ള നിരവധി ആളുകൾക്ക് സംഘർഷത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. വിജയിയുടെ കാറിന്റെ ഗ്ലാസുകൾ അടിച്ചു തകർത്തു.
സംഭവം ഇന്നലെ ഒരു 7:45-ഓട് കൂടി ഞാൻ വീട്ടിലിങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ അപ്പുറത്ത് ഒരു വനിതാ ഹോട്ടൽ നടക്കുന്നുണ്ട്. ആ വനിതാ ഹോട്ടലിൽ ഒരു വഴക്കുണ്ടായെന്ന് അറിഞ്ഞ് എൻ്റെ ഇളയ മകൻ അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ കുറച്ച് ആളുകൾ വന്ന് ഇവിടെ സംഘർഷം ഉണ്ടാക്കുന്നു. അപ്പോൾ അവരെ പിടിച്ചു മാറ്റിയപ്പോൾ ഇവിടെ ആളുകൾ നടത്തുന്ന, വനിതാ ആളുകൾ നടത്തുന്ന ഒരു ഹോട്ടലാണ്, ഇവിടെ നിന്ന് ബഹളം ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ അവനെ പിടിച്ചു തള്ളി അടിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവന്മാരെ ഒന്നും തള്ളുണ്ടായ അവന്മാരങ്ങ് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം അവർ പയ്യക്കോട് പോയിട്ട് ഒരു 10-20 ആളുകളെയും കൊണ്ട് വരികയാണ് ഉണ്ടായത്. അവർ വന്നിട്ട് ഇന്ന് എൻ്റെ ഗേറ്റിൻ്റെ അവിടെ വന്ന് വെല്ലുവിളികൾ നടത്തുകയും അതോടൊപ്പം തന്നെ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ വെല്ലുവിളിക്കുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ ബഹളം ഉണ്ടാക്കി.
അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആളുകളെന്ന് പറയുന്നത്, ഞാൻ ഈ സ്ഥലത്ത് കൊട്ടാരക്കര ആഗ്രോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ വിപണിയാണ് നടത്തുന്നത്. ആ വിപണിയിലേക്ക് സാധനം കൊണ്ടുവരാനുള്ള ആളുകളും വന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ആളുകൾ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ വന്ന് പറഞ്ഞ് ഇവിടെ ആൾ കൂടിയിരിക്കരുത് എന്ന് പറഞ്ഞ് നമ്മളോട് ഇത് പറയുകയും ചെയ്തു. എത്രയോ വർഷമായി, 10-40 വർഷമായി ഒരു കട നടത്തുകയും അതോടൊപ്പം തന്നെ പൊതുരംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ ആരുടെയും പേരിൽ ഇന്ന് വരെ ഒരു ക്രിമിനൽ കേസ് ഇവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ ആരുടെയും പേരിൽ അങ്ങനെ ഒരു വിഭാഗമല്ല. സംഘർഷം ഉണ്ടായാൽ, പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കുക. അപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികളായിരിക്കാം, ഇത് നമ്മൾ അറിയാത്തതുകൊണ്ടായിരിക്കാം അവർ വന്ന് നമ്മുടെ വീട്ടിന് മുമ്പിൽ ചരിത്രത്തിൽ ആദ്യമാണ്, എനിക്ക് 70 വയസ്സുണ്ട്, ഇത് ഈ വെല്ലുവിളികൾ നടത്തി. അപ്പം നമ്മുടെ ആളുകളും കുറച്ച് കൂടി എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ ഇതിനിടയിൽ എൻ്റെ മകൻ ഉപയോഗിച്ചിരുന്നൊരു കാറ് ആ ഗേറ്റിൻ്റെ അവിടെ വെച്ചിട്ട് തല്ലി പൊട്ടിക്കുകയാണ്, ഇത് അടിച്ചു പൊട്ടിക്കുകയാണ് ചെയ്തത്.
ഇരുകൂട്ടരും തമ്മിൽ സംഘർഷം നടക്കുമ്പോൾ അതുവഴി വന്ന റോഡുവിള സ്വദേശിയുടെ കാറിന്റെ ചില്ലുകളും അക്രമികൾ അടിച്ചു തകർത്തിരുന്നു. വിവരമറിഞ്ഞ് പൂയപ്പള്ളി പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും സംഘർഷം നിയന്ത്രണ വിധേയമാക്കാൻ പ്രയാസം അനുഭവപ്പെട്ടതിനെ തുടർന്ന് കൂടുതൽ പോലീസിനെ വിന്യസിപ്പിച്ചാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. ഇരുവിഭാഗത്തിൽപ്പെട്ട ആളുകൾ രണ്ടു വശങ്ങളിലായി സംഘടിച്ചു നിന്നത് കാരണം മണിക്കൂറുകളോളം പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിന്നെങ്കിലും പോലീസിന്റെ അവസരോചിതമായ ഇടപെടൽ സംഘർഷാവസ്ഥയ്ക്ക് അയവും വരുത്തി. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് സ്ഥലത്തിപ്പോഴും പോലീസ് ക്യാമ്പ് ചെയ്യുന്നു. സംഘർഷത്തിൽ ഏർപ്പെട്ടവരെക്കുറിച്ച് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും അറിയിച്ചു. News bureau, Kollam.